നമസ്കാരം. ലക്ഷ്യം ശോഭാ സുരേന്ദ്രൻ തന്നെ. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് തോൽവിയിൽ കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് സമർപ്പിച്ച് BJP സംസ്ഥാന നേതൃത്വം നൽകുന്ന സന്ദേശം ഇതാണ്. തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിന് മുന്നോടിയായി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ശോഭാ സുരേന്ദ്രൻ, എൻ ശിവരാജൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിക്കൂട്ടിൽ നിർത്തിയാണ് റിപ്പോർട്ട്. സി കൃഷ്ണകുമാർ പാലക്കാട് ലഭിക്കാവുന്ന മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. RSS നിസ്സഹകരണത്തെക്കുറിച്ച് മിണ്ടുന്നുമില്ല. മികച്ച സ്ഥാനാർത്ഥിയുടെ അഭാവമാണ് BJPക്ക് തിരിച്ചടിയായതെന്ന വിലയിരുത്തലാണ് സംഘപരിവാർ. സന്ദീപ് വാര്യർ വിഷയത്തിലടക്കം നേതൃത്വത്തിന് വീഴ്ചയുണ്ടായെന്നും അവർ വിലയിരുത്തുന്നുണ്ട്. ഇതിനിടെയാണ് ശോഭയെ പ്രതിക്കൂട്ടിലാക്കി റിപ്പോർട്ട് നൽകുന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷയായി ശോഭ മാറാതിരിക്കാനുള്ള തന്ത്രവും ഇതിന് പിന്നിലുണ്ട്. ശോഭാ സുരേന്ദ്രനും കൗൺസിലർ സ്മിതേഷും സ്ഥാനാർത്ഥിക്കെതിരായി പ്രവർത്തിച്ചുവെന്ന റിപ്പോർട്ടിലുള്ളതായാണ് സൂചന. നഗരസഭയിൽ പ്രവർത്തനം മന്ദീഭവിക്കുവാൻ ശ്രമം നടന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പുറത്തുനിന്നെത്തിയവർ തങ്ങളുടെ വാർഡിൽ പ്രചരണം നടത്തുന്നതിനെ ആരോപണ വിധേയരായ കൗൺസിലർമാർ എതിർത്തു. കണ്ണാടി പഞ്ചായത്തിൽ വോട്ട് മറിക്കാൻ ശ്രമം നടത്തി. ഒരു പഞ്ചായത്ത് ഭാരവാഹിയുമായുള്ള സംഭാഷണം പുറത്തായതോടെ ജാഗ്രത പാലിക്കാനായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വോട്ട് മറിക്കുന്നതിൽ സന്ദീപ് വാര്യരുടെ സ്വാധീനം നിർണായകമായി. അതായത് സന്ദീപ് വാര്യരെ പിണക്കിയത് പാർട്ടിക്ക് തിരിച്ചടിയായെന്ന മറ്റൊരു തലത്തിൽ പറയുകയാണ് BJP. BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും കൂട്ടരും ചേർന്നാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. വിശാലാക്ഷി സമേതനായ വിശ്വനാഥൻ പാലക്കാട് BJPയെ ജയിപ്പിക്കുമെന്ന് സുരേന്ദ്രൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് അടിസ്ഥാനമായതൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് സമ്മതിക്കുന്നതാണ് റിപ്പോർട്ട്. അതായത് വോട്ടെണ്ണലിന് മുൻപ് പ്രവർത്തകരുടെയോ മണ്ഡലത്തിന്റെയോ വികാരമറിയാൻ സുരേന്ദ്രനായില്ലെന്നതാണ് വസ്തുത. സംഘടനാ ദൗർബല്യം പാലക്കാട് ദൃശ്യമായിരുന്നു. സന്ദീപ് വാര്യരെ അനുനയിപ്പിക്കാൻ ഒന്നും ചെയ്തില്ല. ഇതോടെ പാലക്കാട്ടെ വികാരം കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി. ശോഭാ സുരേന്ദ്രനെയും കൂട്ടി ട്രാക്ടർ യാത്രയും സുരേന്ദ്രൻ നടത്തി. അന്നത്തെ ചിത്രമായി ഈ ചിത്രത്തെ സുരേന്ദ്രൻ അനുകൂലികൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ തോൽക്കുമ്പോൾ കുറ്റമെല്ലാം അതേ യാത്രയ്ക്കെത്തിയ ശോഭയുടെ തലയിലും വയ്ക്കുന്നു. പരസ്യ പ്രസ്താവനയുടെ പേരിൽ എൻ ശിവരാജനെതിരെയും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ സമാഹരിക്കാവുന്ന പരമാവധി വോട്ടുകൾ ലഭിച്ചുവെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. 7, 8 തീയതികളിൽ എറണാകുളത്ത് തെരഞ്ഞെടുപ്പ് അവലോകന യോഗം നടക്കും. ഇതിൽ ശോഭ കടന്നാക്രമണം നടത്തും. തന്നെ കുറ്റപ്പെടുത്തുന്ന റിപ്പോർട്ടിനെ എണ്ണി എണ്ണി തള്ളിപ്പറയാനാണ് ശോഭാ സുരേന്ദ്രൻ തീരുമാനം. ഇത് BJPയിലെ പ്രതിസന്ധിയെ മറ്റൊരു തരത്തിലേക്ക് എത്തിക്കും. സംഘടനാ തെരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് കടന്നതോടെ BJPയിലെ സമവാക്യങ്ങൾ മാറുകയാണ്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും K സുരേന്ദ്രനും പൂർണ്ണമായി വഴിപിരിയുകയും ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും എത്താൻ വി മുരളീധരൻ നീക്കം നടത്തുന്നതായി സുരേന്ദ്രൻ പക്ഷത്തിന് സംശയമുണ്ട്. സുരേന്ദ്രൻ വിരുദ്ധ പക്ഷത്ത് നിലയുറപ്പിച്ചിരുന്ന ശോഭയും ഈ നീക്കത്തിലാണ്. MT രമേശിനെ സംസ്ഥാന പ്രസിഡന്റായി ഉയർത്തിക്കാട്ടിയാണ് PK Krishnadas വിഭാഗം മുന്നോട്ടു പോകുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയ P Raghunath, Narayanan Namboothiri എന്നിവർക്കെതിരെ സുരേന്ദ്രൻ പക്ഷത്തു നിന്ന് തന്നെ പരാതിയും വന്നിട്ടുണ്ട്. ഇതിനൊപ്പമാണ് പാലക്കാട് നഗരസഭയിലെ പ്രശ്നങ്ങൾ. വോട്ടെണ്ണലിന് ശേഷം പാലക്കാട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ വോട്ട് ചോർച്ച സംബന്ധിച്ച് ചോദ്യം ഉന്നയിച്ചതിനെ തുടർന്ന് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ CPM BJP വാക്പോരും കയ്യാങ്കളിയും നടന്നിരുന്നു. BJPയുടെ വോട്ട് എവിടെ പോയെന്ന് CPM കൗൺസിലർമാർ ചോദിച്ചതോടെയാണ് തർക്കം തുടങ്ങിയത്. BJPയുടെ ആഭ്യന്തര കാര്യം ചോദിക്കാൻ CPMന് എന്ത് അധികാരമെന്നും BJP അംഗങ്ങൾ തിരിച്ചടിച്ചു. BJP ഭരിക്കുന്ന നഗരസഭയിൽ തർക്കം രൂക്ഷമായതിന് പിന്നാലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിൽ ബഹളവും വെച്ചിരുന്നു. നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ കൗൺസിൽ അംഗങ്ങളോട് സീറ്റിലേക്ക് മടങ്ങാനും സീറ്റിലിരിക്കാനും ആവശ്യപ്പെട്ടെങ്കിലും BJP CPM അംഗങ്ങൾ വഴങ്ങിയില്ല. അതിനിടെ CPM അംഗങ്ങളും അധ്യക്ഷയും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. BJP ദേശീയ നിർവാഹക സമിതി അംഗം N ശിവരാജനും കോൺഗ്രസ് അംഗം മൻസൂറും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഏറെ നേരത്തെ സംഘർഷത്തിന് ശേഷമാണ് മൂന്ന് വിഭാഗം അംഗങ്ങളെ ശാന്തരാക്കിയത്. പാലക്കാട് നഗരസഭയിലെ BJP കൗൺസിലർമാരെ വീണ്ടും കോൺഗ്രസിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് DCC അധ്യക്ഷൻ A തങ്കപ്പനും. എന്തായാലും പാലക്കാട്ടെ തോൽവി BJPക്ക് വലിയ നാണക്കേടാണ്. പ്രതീക്ഷിച്ച അത്ര വോട്ട് ഇവർക്ക് നേടാൻ സാധിച്ചിട്ടില്ല. എന്തായാലും കേന്ദ്ര നേതൃത്വത്തിന് BJP സംസ്ഥാന ഘടകം നൽകിയ റിപ്പോർട്ടിൽ പഴിയൊക്കെയും പ്രസിഡന്റിനല്ല മറിച്ച് ശോഭാ സുരേന്ദ്രനാണെന്നുള്ള സൂചനകളാണ് വരുന്നത്. എന്തായാലും വിശദമായ വാർത്തകൾ പിന്നാലെ ഉണ്ടാകും. BJPക്ക് ഇനി എന്ത് സംഭവിക്കുമെന്ന് കണ്ടിരുന്നു കാണാം.